നിങ്ങൾ അറിഞ്ഞോ റംസു ഉംലത്തുൽ മംലക്കത്തുൽ അറബിയ്യത്തി സൗദിയ, സൗദി റിയാലിന് പുതിയൊരു ലോഗോ അല്ലെങ്കിൽ പുതിയൊരു സിമ്പൽ വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ കറൻസിക്കും ഇന്ത്യൻ രൂപ, അതേപോലെ യൂറോ, ഡോളർ, ഇതിനൊക്കെ ഓരോ സിമ്പൽ ഉള്ളതുപോലെ തന്നെ ആധുനികമായിട്ടുള്ള ഡിസൈനിനോടൊപ്പം അറബി കാലിഗ്രഫിയിൽ വളരെ മനോഹരമായിട്ട് എഴുതിയിരിക്കുന്നത് Riyal എന്നാണ്. റ യ ല. സാമ്പത്തികമായി വളർന്നുകൊണ്ടിരിക്കുന്ന രാജ്യം, ഇന്ത്യ പോലുള്ള രാജ്യത്തിനോട് ഒപ്പം തന്നെ വാണിജ്യ മേഖലയിൽ പല കരാറുകളിലും ഒപ്പിട്ടുള്ള രാജ്യമായിട്ടുള്ള വിശുദ്ധമായ രണ്ട് ഭവനങ്ങളുള്ള ഈ രാജ്യം, ഈ രാജ്യം സാമ്പത്തികമായി വളർന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗം കൂടിയാണ് ഈ ഒരു പുതിയ ലോഗോ എന്ന് പറയുന്നത്. അപ്പോ സാമ്പത്തിക മേഖലയിലേക്ക് പുതിയ ചുവടുകൾ വെക്കുന്ന സൗദി എന്ന് പറയുന്ന മഹാരാഷ്ട്രത്തിനും ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയായിട്ടുള്ള Al Malik Salman bin Abdul Aziz Al Saud, അതേപോലെ നമ്മുടെ വലിയുൽ അഹദ് അൽ അമീർ മുഹമ്മദ് ബിൻ സൽമാൻ, അദ്ദേഹത്തിനും ഈ രാജ്യത്തിനും അള്ളാഹു എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ. അള്ളാഹുമ്മ റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമീൻ.